Honor two hundred എന്ന് പറഞ്ഞൊരു ബജറ്റ് ഫോണിൻ്റെ സ്പെസിഫിക്കേഷൻസുമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. ഇതൊരു ഡീറ്റെയിൽഡ് സ്പെസിഫിക്കേഷൻ റിവ്യൂ വീഡിയോ ആണ്. സോ നിങ്ങളിത് മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. ജസ്റ്റ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ കാണുന്ന നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. സോ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഡിസ്പ്ലേ ആണ്. സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ച് വരുന്ന ഒരു O L E D display ആണ് വരുന്നത്. വൺ ബില്യൺ കളേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് ആണ് വരുന്നത്. ഫോർ തൗസൻഡ് നിറ്റ്സിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ്സും ആണ് വരുന്നത്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്ന ക്യാമറയാണ്. ക്യാമറയിലേക്ക് നോക്കുന്ന ടൈമിൽ ഫിഫ്റ്റി എം ബിയുടെ ഒരു വൈഡ് ക്യാമറ, ഫിഫ്റ്റി എം ബിയുടെ ടെലിഫോട്ടോ, ട്വൽവ് എം ബിയുടെ ഒരു അൾട്രാ വൈഡ്, അങ്ങനെ ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. പിന്നെ ഒരു എൽ ഇ ഡി ഫ്ലാഷ് ലൈറ്റും വരുന്നുണ്ട്. അതാണ്. പിന്നെ four K at thirty F P എസിൻ്റെ മാക്സിമം വീഡിയോ റെക്കോർഡിംഗ് ആണ് വരുന്നത്. ഗൈറോ ഇ ഐ എസിൻ്റെ ഒ എസിൻ്റെ സ്റ്റെബിലൈസേഷനാണ് വരുന്നത്. സെൽഫി ക്യാമറയിലേക്ക് നോക്കുന്ന ടൈമിൽ ഫിഫ്റ്റി എം ബിയുടെ ക്യാമറയാണ് വരുന്നത്. Four K at thirty F P S ആണ് മാക്സിമം വീഡിയോ റെക്കോർഡിങ്. അതോടൊപ്പം തന്നെ പെർഫോമൻസിലേക്ക് നോക്കുന്ന ടൈമിൽ Qualcomm Snapdragon seven gen three എന്ന് പറഞ്ഞൊരു ചിപ്സെറ്റാണ് വരുന്നത്. ഒരു ഫോർ നാനോമീറ്റർ ചിപ്സെറ്റാണ്. ജി പി യു അഡ്രിനോയുടെ സെവൻ ട്വൻറ്റി എന്ന് പറഞ്ഞ ജി പി യു ആണ് വരുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് ഔട്ട് ഓഫ് the box വരുന്നത്. മാജിക് ഒ എസ് എയ്റ്റ് ആണ് ഒ എസ്. ബാറ്ററിയിലേക്ക് നോക്കുന്ന ടൈമിൽ lithium ion five thousand two hundred M എച്ചിൻ്റെ ഒരു ബാറ്ററിയാണ് വരുന്നത്. ഹൺഡ്രഡ് വാട്ടിൻ്റെ വയേർഡ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫൈവ് വാട്ടിൻ്റെ റിവേഴ്സ് വയേർഡ് ചാർജിങ്ങും ഈ ഫോൺ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ എഫ് സി ഈ ഫോൺ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇൻഫ്രാറെഡ് പോർട്ട് വരുന്നുണ്ട്. U S B type C two point O ആണ് വരുന്നത്. ഈ ഫോണിന് ഒരു സ്റ്റീരിയോ സ്പീക്കർ വരുന്നുണ്ട്. ഈ ഫോണിന് ഹെഡ്ഫോൺ ജാക്ക് കൊടുത്തിട്ടില്ല. വൺ എയ്റ്റി സെവൻ ഗ്രാമിൻ്റെ ഒരു വെയിറ്റ് ആണ് വരുന്നത്. ടു നാനോ സിമ്മാണ് സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു നാനോ സിമ്മ് പ്ലസ് ഒരു ഇ സിമ്മ്. ഇനി നമുക്ക് വേരിയൻസ് നോക്കാം. വേരിയൻസിലേക്ക് നോക്കുന്ന ടൈമിൽ two fifty six G B storage, eight G B RAM, അല്ലെങ്കിൽ two fifty six G B storage twelve G B RAM, അല്ലെങ്കിൽ two fifty six G B storage sixteen G B RAM. ഇതാണ് മൂന്ന് വേരിയൻസ്. ഇനി നമ്മൾ സ്റ്റോറേജ് കൂട്ടി നോക്കുവാണെങ്കിൽ five twelve G B storage twelve G B RAM, five twelve G B storage sixteen G B RAM, ഇങ്ങനെ ഇത്രയും സ്റ്റോറേജ് വേരിയൻസ് ആണ് നമുക്ക് വരുന്നത്. സോ നമ്മൾ സ്റ്റാർട്ടിങ് പ്രൈസ് നോക്കുവാണെങ്കിൽ eight G B RAM two fifty six G B സ്റ്റോറേജിൽ ഇപ്പോൾ കറൻ്റ്ലി ആമസോണിൽ കിടക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ twenty two thousand nine hundred ninety nine റുപ്പീസാണ്. സോ ഇത് അത്യാവശ്യം നല്ലൊരു ഓൾറൗണ്ടർ ഫോണാണ്. അത്യാവശ്യം നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്രൈസാണ്. അഫോർഡബിൾ ആയിട്ടുള്ള, ഈ സ്പെക്ക് വെച്ച് കമ്പയർ ചെയ്യുന്ന ടൈമിൽ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫോണാണ്. അതോടൊപ്പം തന്നെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫിംഗർ പ്രിൻറ്റ് വരുന്നുണ്ട്. Under display optical finger print, circular search ഫീച്ചറൊക്കെ വരുന്നുണ്ട്. സോ ഒരു അത്യാവശ്യം നല്ല അടിപൊളി ഫോൺ തന്നെയാണ്. Two thousand twenty seven May thirty വണ്ണാണ് ഈ ഫോൺ ലോഞ്ച് ആയത്. സോ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. തീർച്ചയായിട്ടും ഞാൻ മറുപടി തരുന്നതായിരിക്കും. പുതിയതായിട്ട് കാണുന്നവർക്കെല്ലാവർക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പുതിയതായിട്ട് കാണുന്നവർക്കെല്ലാവർക്കും ബൈ.